പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. കണ്ണൂർ ടൗൺ പോലീസാണ് കേസെടുത്തത്. CPM നേതാക്കളും മന്ത്രിമാരുമടക്കമുള്ളവർ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. പ്രതി അനന്തു കൃഷ്ണനെതിരെ കണ്ണൂരിലും ഇടുക്കിയിലും വ്യാപക പരാതി. 7 പ്രതികളാണ് കേസിലുള്ളത്. ലാലി വിൻസെന്റ് സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസർ എന്ന് Kannur city police commissioner Nidhin Raj പറഞ്ഞു.
നമ്മൾ കണ്ണൂർ ടൗണിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏകദേശം 494 പരാതികളുടെ ബേസിലുള്ള ഒരു ട്രാൻസാക്ഷൻസിൽ ഏകദേശം 2 കോടി 96 ലക്ഷം രൂപയുടെ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നവർ അതിൻ്റെ ലീഗൽ അഡ്വൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണെന്നാണ്. അതുപോലെ മുൻപും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുൻകാലങ്ങളിൽ അന്വേഷണം നടത്തുന്ന സമയത്തും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെറ്റീഷൻസും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ പരാതിയിലുള്ള പേരിലാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ളയും ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസും ചേരുന്നു. ആദ്യം മിഥുനിലേക്ക്. മിഥുൻ, പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതിയാണ്. വിവിധ ജില്ലകളിൽ നിന്നടക്കം പരാതികളുടെ ഒരു പ്രവാഹം തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് 2000-ലേറെ പരാതികളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കണ്ണൂർ ടൗൺ പോലീസ്, വളപട്ടണം, അതുപോലെ തന്നെ പയ്യന്നൂർ, ശ്രീകണ്ഠാപുരം, മയ്യിൽ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി വനിതകളാണ് ഇത്തരത്തിൽ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലാണ്. ഇവിടെയും ധാരാളം വനിതകൾ തങ്ങളുടെ ഈ ഒരു അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ തങ്ങൾ തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം പേർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചേച്ചി, ഇവിടെ ഈ ആളുകൾ പരാതിയുമായി വന്ന ആളുകൾ ചോദിച്ചു നോക്കാം, എന്താണ് നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഈ തട്ടിപ്പിലേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാണ്
നമ്മൾ ഇതിലേക്ക് വന്നത് പഞ്ചായത്ത് മെമ്പർ ഗ്രൂപ്പിലിട്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ ജോയിൻ ആയത്. പഞ്ചായത്ത് മെമ്പർ ഗ്രൂപ്പിൽ ഈ ഒരു ബ്രൗഷർ ഇട്ടിട്ടുണ്ടായിരുന്നു, 50% സബ്സിഡിയിൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ജോയിൻ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കുറേ മെമ്പർമാർ ഗ്രൂപ്പിലിട്ടത് പ്രകാരമാണ് കുറേ ആൾക്കാർ ജോയിൻ ആയിട്ടുള്ളത്.
ഈ തട്ടിപ്പാണെന്ന് എങ്ങനെയാണ്
ഇവർ ഓരോ ഡേറ്റ് മാറ്റി മാറ്റി പറയുകയും നമ്മൾ പ്രതികരിക്കുമ്പോൾ പ്രതികരിക്കരുതെന്നും പ്രതികരിച്ചാൽ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുമെന്നും അതുപോലെ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആളോട് പറഞ്ഞു കൊടുക്കുന്നു, പിന്നെ ഒന്നും ആനുകൂല്യം കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തി. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു ഇത് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു വാ നിങ്ങൾ നമ്മളെ കൂടെ കേസ് കൊടുക്കൂന്ന് പറഞ്ഞപ്പോഴും അവരതിന് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ഇവരും കൂടെ കൂടിയിട്ടുള്ളതാണ്. പിന്നെ പോലീസ് വിളിച്ചപ്പോഴും ഇവർ വന്നത് 3 മണിക്കും 4 മണിക്കും. പോലീസ് പറഞ്ഞ ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിലരൊക്കെ നാട് വിട്ട് വേറെ എവിടത്തൊക്കെ പോയി. അടുത്തെവിടെയാണ് മാറി നിന്നിട്ട് ഞാൻ ഈ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. ഒരാൾ നടുവേദന എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് പോലീസ് അനങ്ങാതിരുന്നു. അപ്പോഴാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നതാണ്, അവിടെ നിന്നൊന്നും നമുക്ക് നീതി കിട്ടാൻ പോകുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ കമ്മീഷണറെ സമീപിച്ചിട്ടുള്ളത്.
ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ 7 പേർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. ഇതിൽ ഈ തട്ടിപ്പിനും പ്രധാനിയെന്ന് പോലീസ് കരുതുന്ന അനന്തു കൃഷ്ണനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏഴാം പ്രതി കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റ് ആണ്. അവരാണ് ഈ കമ്പനി ഈ പദ്ധതി നടപ്പിലാക്കുന്ന സ്പിയാർട്സ് എന്ന ഏജൻസിയുടെ ലീഗൽ അഡ്വൈസർ എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ഏതായാലും കേസെടുത്തിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളായി ഏതാണ്ട് 2000-ഓളം പരാതികളാണ് ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വ്യാപ്തി ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പല ആളുകളും ഈ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം കിട്ടുമെന്ന മോഹന വാഗ്ദാനം കേട്ടാണ് ഈ പൈസ നിക്ഷേപിച്ചത്. ഈ പണം നിക്ഷേപിച്ചതിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. അവരുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ പദ്ധതി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ത്രീകളെ വലിയ തോതിൽ ഈ പദ്ധതിയിലേക്ക് ആകർഷിച്ചത്. മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ ഇവരുടെ പല പരിപാടികളിലും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്നൊരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ ഉണ്ടാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ ആളുകളിൽ നിന്ന് വ്യാപകമായി പണം ഇവർ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും വീണ ജോർജും അടക്കമുള്ള പല MLA-മാരടക്കം ഇവരുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ പല ചിത്രങ്ങളും ഇവർ ഈ ജനങ്ങളെ ആകർഷിക്കുന്നതിനായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി മിഥുൻ, ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസും ചേരുന്നു. സുബിൻ, ഇടുക്കിയിലും വ്യാപകമായ പരാതി തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങൾ.
ഇടുക്കിയിൽ നിലവിൽ 1000-ഓളം പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ദിവസം തന്നെ SP ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിവരങ്ങൾ നൽകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി കൂടുതൽ പരാതികൾ വരാനുള്ള ഒരു സാഹചര്യം കണക്കിലെടുത്താണ് അത്തരത്തിൽ നിർദ്ദേശം നൽകിയത്. എന്തായാലും ഇടുക്കി ജില്ലയിലും വ്യാപകമായ തട്ടിപ്പാണ് ഇത്തരത്തിൽ തന്നെ നടത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ, അതായത് സംസ്ഥാന വ്യാപകമായി ഏകദേശം 700 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുള്ളതായിട്ടാണ് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ സ്കൂട്ടറിന് പുറമെ ഗൃഹോപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങൾക്കും ഇത്തരത്തിൽ പകുതി വില നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് അത്രയും നടത്തിയത്. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ, അതായത് 2018 ഈ ഒരു മൂവാറ്റുപുഴ ആസ്ഥാനമായി അനന്തുകൃഷ്ണൻ ഈ ഒരു Muvattupuzha socio economic and environment society എന്ന പേരിൽ ഒരു NGO ആരംഭിക്കുന്നത്. ആ NGOയ്ക്ക് കീഴിലാണ് ഈ ഒരു സീഡ് എന്ന പേരിൽ ഒരു സൊസൈറ്റി ആരംഭിക്കുകയും ഇതിന്റെ വിവിധ ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ സൊസൈറ്റികൾ പല സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെ വെച്ച് ഈ പല സ്ഥലങ്ങളിൽ ആരംഭിച്ച് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ സാധനങ്ങൾ ആദ്യഘട്ടത്തിൽ കുറേയധികം ആളുകൾക്കെല്ലാം നൽകുകയും ചെയ്തിരുന്നു. സ്കൂട്ടറാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഒക്കെ നിരവധി ആളുകൾക്ക് ഇത് നൽകി വിശ്വാസത്തിലെടുക്കുന്നത്. ഈ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ കക്ഷി നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു പരിപാടികൾ അദ്ദേഹം അയാൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ള CPM നേതാക്കളെല്ലാം തന്നെ ഇടുക്കി ജില്ലയിൽ, അതായത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി സി വർഗീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു സാധനങ്ങൾ, അതായത് ഈ കാർഷികോപകരണ സാധനങ്ങളെല്ലാം നൽകാൻ തന്നെ ഈ കൈമാറ്റം ചെയ്യപ്പെടുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ആളുകളെ വിശ്വാസത്തിലെടുക്കാൻ പല വഴികൾ നോക്കിയാണ് ഇത്തരത്തിൽ ഇയാൾ ഈ തട്ടിപ്പ് പ്രധാനമായും നടത്തിക്കൊണ്ടിരുന്നത്. ഈ തട്ടിപ്പിന് ശേഷം ഈ സാധനങ്ങൾ ലഭിക്കാതെ വന്നതോടുകൂടിയാണ് ഇടുക്കി ജില്ലയിലും വ്യാപകമായി തന്നെ പരാതികൾ വന്നു തുടങ്ങിയത്. പ്രധാനമായും ഈ നെടുങ്കണ്ടം മേഖല, അതുപോലെ തന്നെ കുമളി, അണക്കര ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് കൂടുതലായും ഈ പരാതികൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ കുടയത്തൂരിലെ അനന്തുവിന്റെ വീടിന് സമീപത്തുള്ളവരും ഒരു ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്തയെ നോക്കി കണ്ടത്. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ തട്ടിപ്പുകൾ നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിനുശേഷം ഏറെക്കാലമായി ഈ തട്ടിപ്പുകൾ നടത്തുകയും അത് സെറ്റിൽമെന്റ് ചെയ്ത ശേഷം നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ഒരാളാണ് അനന്തു എന്ന് പറയുന്നത്. അതിനുശേഷം നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ശരി സുബിൻ, കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ളയും ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസുമാണ് വിവരങ്ങൾ നൽകിയത്.